Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Light and Sound Welfare Association Paravur മേഖലാ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. Light and Sound Welfare Association of Kerala Paravur മേഖലാ വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ പുരസ്കാരവും തെരഞ്ഞെടുപ്പും നടന്നു. മേഖലാ പ്രസിഡന്റ് സി എം അമീർ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന പ്രസിഡന്റ് തമ്പി നാഷണൽ ഉദ്ഘാടനം ചെയ്തു.
ഉയർച്ച നമ്മ നമുക്കിതിനു വേണ്ടി സമയം കണ്ടെത്തി പ്രവർത്തിക്കുവാൻ കഴിവുള്ള ആളുകളും, അതുപോലെ നല്ല നല്ല നമ്മുടെ ഇടയിൽ ഒത്തിരി, നമ്മുടെ പ്രസിഡന്റ് സെക്രട്ടറി പറഞ്ഞ പോലെ ഒത്തിരി ആളുകൾ, അതിനുള്ള എല്ലാ കഴിവുകളുള്ള ആളുകളെല്ലാം നമ്മുടെ അടുത്തുണ്ട്. കഴിവ് എല്ലാവരും തന്നെ നമ്മുടെ ഈ സംഘടന എങ്ങനെയെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് പഠിച്ചും സംഘടനയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇനി നമ്മുടെ ഈ പുതിയ തല ഈ പുതിയ മൂന്ന് വർഷത്തേക്കുള്ള ഭരണസമിതി നല്ല രീതിയിലൊരു ഭരണസമിതി പറവൂർ മേഖലയിൽ നിന്നുണ്ടാവണം. എറണാകുളം മുതൽ അങ്ങോട്ട് എല്ലാ ജില്ലകളിലും നമ്മുടെ എറണാകുളത്ത് നിന്ന്, കോട്ടയത്ത് നിന്ന് ആരംഭിച്ചെങ്കിലും എറണാകുളത്ത് നമ്മുടെ സംഘടന ശക്തമായതോടുകൂടി ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ പണിയെടുക്കുന്നവരെയും അതിലുപരി നമ്മോടൊപ്പം തന്നെ പന്തൽ ഡെക്കറേഷൻ, പന്തൽ പണി പണിക്കാർ, ഓപ്പറേറ്റേഴ്സ് എല്ലാവരെയും ഉൾപ്പെടുത്തി കേരളത്തിൽ ഇങ്ങനെ ഒരു സംഘടന ആദ്യമായിട്ട് രൂപീകരിച്ച്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹീം കുഴിപ്പുറം സംസ്ഥാന മേഖലയിൽ നടത്തുന്ന സ്നേഹസ്പർശം പദ്ധതിയുടെ അംഗത്വ വിതരണം സംസ്ഥാന ഓർഗനൈസർ വി കെ വേണുഗോപാൽ നിർവഹിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം ജില്ലാ പ്രസിഡന്റ് കെ കെ സത്താർ നിർവഹിച്ചു. മേഖലാ സെക്രട്ടറി പി സി അജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ ട്രഷറർ വി എ സിയാവുദ്ദീൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ പി കെ നസീർ, ജില്ലാ കമ്മിറ്റി അംഗം എം എസ് സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു മാത്യു, ബിനി പിറവം, മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എ കെ ശശികുമാർ എന്നിവർ സംസാരിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി പി എൻ ഓമനക്കുട്ടൻ സ്വാഗതവും മേഖലാ വൈസ് പ്രസിഡന്റ് ലിക്സൺ നന്ദിയും രേഖപ്പെടുത്തി. പുതിയ ഭാരവാഹികളായി president Suresh Babu, secretary P C Jayan, committee അംഗങ്ങളായി സിയാവുദ്ദീൻ, P K Naseer, A K Sasikumar, Joji John, Subhash Sanghamitra, P N Omanakuttan, Sathyarajan Pranavam എന്നിവരെ തിരഞ്ഞെടുത്തു. NEWS bureau, Paravur.